നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി B A, B com, B B A തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്ന് വിജയിച്ച കുട്ടികൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് പേർക്ക് പരീക്ഷയിൽ പാസ്സാവാൻ സാധിച്ചില്ല. പരീക്ഷ എഴുതാത്ത കുട്ടികൾ, പരീക്ഷ എഴുതി ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾ. അപ്പൊ ഇവിടെ പരീക്ഷ എഴുതി ഫെയിലായ കുട്ടികൾക്ക് എക്സാം ഫീ വീണ്ടും സപ്ലിമെന്ററി ആയിട്ട് സേ ആയിട്ട് അടക്കാൻ സാധിച്ചില്ല. കാരണം നമുക്കറിയാം എൻ I ഒസിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് എക്സാം ഫീ സെപ്പറേറ്റ് പോർട്ടലാണ് വരിക. അപ്പൊ ആ ഒരു പോർട്ടലിൽ എക്സാം ഫീ എപ്പോൾ അടക്കാൻ പറ്റുമെന്നായിരുന്നു കഴിഞ്ഞൊരു വൺ വീക്കായിട്ട് നമ്മുടെ കുട്ടികൾ ചോദിച്ചുകൊണ്ടിരുന്നത്. സോ അതിന് ഇപ്പോൾ ഒരു ഉത്തരമായിട്ടുണ്ട്. നമ്മുടെ എക്സാം ഫീ പോർട്ടൽ ഓപ്പൺ ആവാൻ പോവാണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ എക്സാം ഫീ പോർട്ടലിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. N I O S October രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരീക്ഷ എഴുതാത്ത കുട്ടികൾ, നിങ്ങൾക്ക് പരീക്ഷ എഴുതിയിട്ടേ ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് മുമ്പ് നമ്മുടെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിന്റെ എക്സാമിനേഷൻ ഫീ അടക്കുന്ന സമയത്ത് അതിൽ അടക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ പരീക്ഷ എഴുതിയിട്ട് അറ്റ് എക്സാം ഫീ അടച്ച് പരീക്ഷ എഴുതി തോറ്റ കുട്ടികൾ, അവർക്ക് വീണ്ടും ആ റീ എക്സാമിന് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിന്റെ ബാച്ചിന്റെ ഫൈനോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാനുള്ള സമയം കൂടെ കഴിഞ്ഞു അല്ലേ. നമുക്ക് ഇന്നലെ ആയിരുന്നു അതിന്റെ ലാസ്റ്റ് ഡേറ്റ്, ഫെബ്രുവരി പത്ത്. നമുക്ക് കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീയോട് കൂടി അടക്കാനുള്ള സമയം തീർന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ കുട്ടികൾക്ക് അടക്കാൻ സാധിച്ചില്ല. അപ്പൊ സാറേ, നമ്മൾ ഒരു ഒരു പ്രാവശ്യം ഒക്ടോബറിൽ തോറ്റുപോയി, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വീണ്ടും ഈ ഒരു എക്സാം ഫീ അടക്കാൻ പറ്റാത്തത്? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ I ഒസിൽ അപ്ഡേഷൻസ് വന്നുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ഓരോ പ്രാവശ്യം ബാച്ച് അങ്ങനെ പോകുമ്പോൾ കുറെ ഒക്കേഷനിൽ വരുന്നു, കുറെ ഇല്ല, സിലബസുകളിൽ മാറ്റം വരുന്നു, നമ്മുടെ എക്സാമിന്റെ പാറ്റേൺ മാറുന്നു. അതേപോലെ നമുക്കൊരു വന്ന മാറ്റമാണ് എക്സാം ഫീ പേയ്മെന്റ് പോർട്ടൽ. മുമ്പൊക്കെ എൻ I ഒസിൽ എക്സാം ഫീ ഒക്കെ ഒരേ ടൈമിൽ, അപ്പൊ നമ്മുടെ ഒക്ടോബറിന്റെ റിസൾട്ട് വന്നാൽ ആ ഒരു ഒക്ടോബറിന്റെ റിസൾട്ട് വന്നിട്ട് മാത്രമേ നമുക്ക് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിന്റെ ബാച്ചിന്റെ എക്സാം ഫീ, അടുത്ത ബാച്ചിന്റെ എക്സാം ഫീ ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ അങ്ങനെ ഇപ്പൊ എന്നാൽ ഇപ്പൊ അങ്ങനെയല്ല. ഒക്ടോബറിന്റെ റിസൾട്ട് എന്തെങ്കിലും കാരണവശാൽ വൈകിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം അതിൽ തോറ്റ കുട്ടികൾക്ക് ഫീ അടക്കാൻ സെപ്പറേറ്റ് പോർട്ടൽ നമ്മുടെ എൻ I O S open ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കൂടെ എക്സാം ഫീ അടക്കാൻ സാധിക്കാതിരുന്നത്. അപ്പൊ നമുക്കറിയാം, ഇന്നലെ ആയിരുന്നു നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷ എഴുതാനുള്ള കുട്ടികൾക്ക് പരീക്ഷ ഫീസ് അടക്കാനുള്ള അവസാന സമയം. അപ്പൊ അത് ഈ ഒക്ടോബർ തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് പരീക്ഷ ഫീ അടക്കാതെ അല്ലെങ്കിൽ എക്സാം എഴുതാത്ത കുട്ടികൾക്ക് അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ ഈ ഒക്ടോബർ റിസൾട്ട് വന്നതിന് ശേഷം അതിൽ തോറ്റ കുട്ടികൾക്ക് എക്സാം ഫീ അടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു കംപ്ലൈന്റ്. സോ അപ്പൊ അതിന്റെ ഒരു ആൻസറുമായിട്ടാണ് ഇപ്പോൾ നമുക്കിവിടെ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. നാളെ പന്ത്രണ്ട് മുതൽ നമുക്ക് നമ്മുടെ എക്സാം ഫീ അടച്ചു തുടങ്ങാം. നമ്മുടെ സേ എക്സാം അല്ലെങ്കിൽ നമ്മുടെ സപ്ലിമെന്ററിക്ക് ഫീ നമുക്ക് അടച്ചു തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആരെങ്കിലും എൻ I O S എഴുതി ഫെയിൽ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അത് വീണ്ടും റീ എക്സാം ചെയ്യാനുള്ള സപ്ലിമെന്ററി ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് സേ എക്സാം എഴുതാനുള്ള നോർമലി ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിന്റെ ബാച്ചിക്ക് തന്നെ, ഓക്കെ, നമുക്കറിയാം ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിന്റെ ബാച്ചിന്റെ നോർമൽ രജിസ്ട്രേഷന്റെ എക്സാം ഫീ കഴിഞ്ഞു, അതിന്റെ ഡേറ്റ് ഇന്നലത്തോടെ തീർന്നു. എന്നാൽ ഈ ബാച്ചിൽ എഴുതി ഫെയിലായ കുട്ടികൾക്ക് എക്സാം ഫീ അടക്കാം നാളെ മുതൽ പന്ത്രണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിത്തൗട്ട് ലേറ്റ് ഫീ, ഒരു ഫൈനും ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത്രയും ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എക്സാം ഫീ അടക്കാം. നോർമലി ഏപ്രിലിൽ ഇനി എക്സാം എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന ഈ ഒക്ടോബറിൽ തോറ്റ കുട്ടികൾക്ക് മാത്രം. ഓക്കെ, സ്പെഷ്യൽ ആയിട്ട് പറയുകയാണെങ്കിൽ വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് തെറ്റിക്കരുത്. എൻ I ഒസിന്റെ ഓരോ നോട്ടിഫിക്കേഷൻസും വളരെ ക്ലാരിഫൈഡ് ചെയ്യാൻ നിങ്ങളോട് പറയുന്നത് തെറ്റിക്കരുത്, തെറ്റുകൾ വരുത്തരുത്. ഓക്കെ, now ഈ ഒരു ടൈമിലും നിങ്ങൾക്ക് അടക്കാൻ സാധിച്ചില്ലെങ്കിൽ വിത്ത് ലേറ്റ് ഫീ, നമുക്കൊരു ലേറ്റ് ഫീ നൂറ് രൂപ, ഒരു വിഷയത്തിന് നൂറ് രൂപ ഫൈൻ അടച്ചിട്ട് നമുക്ക് ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഇരുപത്തി ആറ് ജനുവരിൻ്റെ ഉള്ളിൽ അടക്കാം. ഓക്കെ, അപ്പൊ അത് നോക്കുക, ഇവിടെ തന്നെ അടക്കാൻ ശ്രമിക്കുക. ഈ ലാസ്റ്റിക്ക് നിൽക്കണ്ട, വെറുതെ തന്നെ ഫൈൻ കൊടുക്കണേ, അതിന് മുമ്പ് തന്നെ അടക്കാനുള്ള അവസരമുണ്ട്, അതിലടക്കുക. എന്തായാലും കാരണവശാൽ അടക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നൂറ് രൂപ ഒരു സബ്ജക്റ്റിന് ഫൈൻ വെച്ചിട്ട് നമുക്ക് ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഇരുപത്തി ആറ് ജനുവരി അടക്കാം. ഇനി അതിനും സാധിച്ചിട്ടില്ലെങ്കിൽ വിത്ത് കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ ആയിരത്തഞ്ഞൂറ് രൂപ ഒരു വിദ്യാർത്ഥിക്ക്, ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഫൈനും അതിന്റെ കൂടെ എക്സാം ഫീയും വെച്ചിട്ട് നമുക്ക് ഇരുപത്തേഴ് ജനുവരി മുതൽ മുപ്പത്തൊന്ന് ജനുവരി വരെ നമ്മുടെ എക്സാം ഫീ അടക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നോക്കുക, ഈ ഫൈൻ എന്ന് പറയുന്നത് നമ്മുടെ എക്സാം ഫീ ഒരു സബ്ജക്ട്, നമുക്കൊരു സബ്ജക്റ്റിന് എക്സാം ഫീ ഉണ്ടാവും, പ്രാക്ടിക്കലിന് എക്സാം ഫീ ഉണ്ടാവും. ആ ഒരു മൊത്തം സബ് നമ്മൾ അഞ്ച് സബ്ജക്റ്റ് അഞ്ച് സബ്ജക്റ്റിന്റെ എക്സാം ഫീയുടെ പുറമെയാണ് ഈ ഒരു ഫൈൻ നമുക്ക് വരിക. ഓരോ വിഷയങ്ങൾക്കും ഇവിടെ നമുക്ക് ഓരോ വിഷയങ്ങൾക്കും നൂറ് രൂപ വെച്ചിട്ട് വരും. ഈ ടൈമാണ് നമ്മൾ അടക്കുന്നതെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ വരും. അപ്പോൾ നമുക്ക് നല്ലൊരു എക്സാം ഫീ തന്നെ വരും. അപ്പൊ ഇതിന് നിൽക്കാതെ നിങ്ങൾ വേഗം ഈ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ കുട്ടികൾ, ഇപ്പൊ ഒരുപാട് പേര് എന്നോട് നിരന്തരം ചോദിക്കുക എന്താ എക്സാം ഫീ അടക്കാൻ പറ്റുന്നത്, അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അതാണ് ഞാൻ ഈ അപ്ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സോ നാളെ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമ്മുടെ കുട്ടികൾക്ക് എക്സാം ഫീ അടച്ചു തുടങ്ങാം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ സപ്ലിമെന്ററി എഴുതണം, അല്ലെങ്കിൽ റീ എക്സാം എഴുതണം, അല്ലെങ്കിൽ സേ എഴുതണം എന്ന് വെയിറ്റ് ചെയ്തിട്ടുള്ള ഒക്ടോബറിൽ ഏതെങ്കിലും കുട്ടികൾ എൻ ഐ ഒസിൽ രജിസ്റ്റർ ചെയ്തിട്ട് പരീക്ഷ എഴുതി തോറ്റ കുട്ടികൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഈ ഒരു പുതിയ അപ്ഡേറ്റ് പ്രകാരം നിങ്ങളുടെ എക്സാം ഫീ അടക്കാം. ഓക്കെ, ഈ ഒരു ഓപ്ഷൻ അല്ലാതെ നമുക്ക് തന്നെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോർ അല്ല അതിന് മുമ്പ് നമുക്ക് ഓൺ ഡിമാൻഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ നമുക്ക് ഒന്നെങ്കിൽ ഈ ഒരു നോർമൽ എക്സാമിൽ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡിൽ എഴുതാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഈ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിലാണ് നമ്മുടെ പുതിയ സിലബസും അതുമായി ബന്ധപ്പെട്ടുള്ള ഒബ്ജക്റ്റീവ് എക്സാംസ് ടൈപ്പ് പാറ്റേണിൽ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എക്സാമിൽ കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഓൺ ഡിമാൻഡ് കൊടുക്കാം. അപ്പോൾ ഓൺ ഡിമാൻഡിൽ എങ്ങനെ എക്സാം എഴുതാന്നുള്ളതിനെ കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യും. സോ അപ്പോൾ അതിൽ നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞ നോർമലായിട്ട് നമുക്ക് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൂടെ എങ്ങനെ എക്സാം ഫീ അടച്ച് തോറ്റ കുട്ടികൾക്ക് എഴുതാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. സോ എൻ I ഒസിന്റെ എല്ലാ അപ്ഡേറ്റ്സുകളും നിർദ്ദേശങ്ങളും അതിലുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഫസ്റ്റ് തന്നെ എത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം at the very early time ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഇനാബിൾ ചെയ്യുക, സ്റ്റേ ട്യൂൺഡ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.